5 ദിവസം മലേഷ്യൻ ടൂർ എക്സ്പീരിയൻസ് ചെയ്തു, നിങ്ങൾക്ക് വേണ്ടി വന്നു കണ്ടു. ഇവിടെ ഇവർ എന്ത് പാക്കേജാണ് തരുന്നത്, ഇവരുടെ അക്കോമഡേഷൻ എങ്ങനെയുണ്ട്, ഇവരുടെ ഫുഡ് എങ്ങനെയുണ്ട്, ഇവരുടെ ഹോസ്പിറ്റാലിറ്റി എങ്ങനെയുണ്ട്, ഇവരുടെ സർവീസ് എങ്ങനെയുണ്ട്, എല്ലാം നോക്കി 100-ൽ 100% അടിപൊളി സർവീസാണ് നമ്മുടെ Samad Bhai and family around holidays തരുന്നത്. ഒക്ടോബർ 7-ന് വന്നിട്ട് ഒക്ടോബർ 12-ന് ഇതുപോലെ മലേഷ്യൻ എയർപോർട്ടിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പുതിയൊരു അനുഭവമായി വരാൻ നിങ്ങളുണ്ടോ? ആദ്യ ദിവസം തന്നെ നമ്മൾ പുത്രാജയ മസ്ജിദും അതേപോലെ തന്നെ പാലസും പോകും. അതും കണ്ടു കഴിഞ്ഞ് ലഞ്ച് കഴിച്ച് നേരെ നമ്മൾ പോകുന്നത് ഹോട്ടലിലേക്കാണ്. ഹോട്ടലിനോട് ചേർന്ന് തന്നെയാണ് നമുക്കവിടെ വാക്കിംഗ് സ്ട്രീറ്റ്, സ്ട്രീറ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ ഉള്ളത്. വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. ആ സംഭവങ്ങൾ എല്ലാം നമ്മൾ ഒരുമിച്ച് പോയി കണ്ടുവരും. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ താമസിക്കുന്ന ഏകദേശം 37 നിലയുള്ള സർവീസ് അപ്പാർട്ട്മെൻറ്റാണ്. അതിൽ 5-ാം നിലയിൽ സ്വിമ്മിംഗ് പൂള്, അതേപോലെ തന്നെ ജിമ്മ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
Apartment, yes yes,
8 മണി മുതൽ 10 മണി വരെ എന്ത് വേണമെങ്കിലും എല്ലാവർക്കും ചൂസ് ചെയ്യാം. പിറ്റേ ദിവസം തന്നെ നമുക്ക് ട്വിൻ ടവറിലേക്ക് പോകാം. വെറുതെ നിന്നിട്ട് ട്വിൻ ടവർ ഇതാണെന്ന് പറയാനല്ല, ട്വിൻ ടവറിൽ കയറി കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് ഫോട്ടോഷൂട്ട് എല്ലാം അടിപൊളിയായിട്ട് ഉള്ളിൽ കയറാം. അതിൻ്റെ എൻട്രി ഫീ എല്ലാം ഈ പാക്കേജിൽ ഉൾപ്പെടും. അത് കഴിഞ്ഞതിന് ശേഷം സിറ്റി ടൂറാണ്. നമ്മൾ വേൾഡ് ലാർജസ്റ്റ് മുരുകൻ സ്റ്റാച്ചു, അതുപോലെ തന്നെ ചൈനീസ് ടെമ്പിൾ, അതുപോലെ തന്നെ ഹോട്ട് വാട്ടർ വരുന്ന കാര്യങ്ങൾ എല്ലാ സംഭവവും കാണാം.
എന്തുണ്ണി അതിനെക്കാട്ടി ചൂടുണ്ട് കേട്ടോ അത്.
അതിനുശേഷം സിറ്റി ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് തിരിച്ച് നമ്മൾ റൂമിലേക്ക് വരും. പതിവ് പോലെ പുറത്തിറങ്ങേണ്ടവർക്ക് ഇറങ്ങാം, സ്വിം ചെയ്യേണ്ടവർക്ക് സ്വിം ചെയ്യാം, അതുപോലെ തന്നെ കിടന്നുറങ്ങേണ്ടവർക്ക് റെസ്റ്റ് എടുക്കേണ്ടവർക്ക് റെസ്റ്റ് എടുക്കാം. എല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ. അതിൻ്റെ ഒപ്പം തന്നെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റും അതേപോലെ തന്നെ സപ്പറും സമദ്ഭായിൻ്റെ വൈഫിൻ്റെ നേതൃത്വത്തിൽ നല്ല ഫുഡ് നമുക്ക് എത്തിച്ചുകൊണ്ടിരിക്കും. എല്ലാ ദിവസവും ഉച്ചയ്ക്കാണ് നമ്മൾ ലഞ്ച് എന്തായാലും സ്വന്തം കരുതണം. ഏറി വന്നു കഴിഞ്ഞാൽ നാട്ടിലെ 2000 രൂപ അല്ലേ മാക്സിമം പോയാൽ 2000-ൻ്റെ ഉള്ളിൽ നമുക്ക് ഈ മൊത്തം ടൂർ പാക്കേജിൽ നമ്മൾ വാങ്ങിച്ച് ഭക്ഷണം കഴിക്കേണ്ടതുള്ളൂ.
അതെ അതെ, മാക്സിമം
അത് എന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ മലേഷ്യൻ്റെ തനതായിട്ടുള്ള ഫുഡ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മൂന്നാം ദിവസം നമ്മൾ നേരെ പോകുന്നത് എവിടേക്കാണ്? മലാക്കയിലേക്കാണ്. മലാക്ക ഓർ നമ്മൾ വേറെ ഏതെങ്കിലും സ്ഥലം, കാലാവസ്ഥയ്ക്കും അതുപോലെ തന്നെ ഇവിടെയുള്ള എന്താണ് ഈ ട്രാഫിക് കാര്യത്തിനനുസരിച്ച് ചെറിയ ചേഞ്ചസ് വരും.
ട്രാഫിക്
മലാക്കയിലേക്ക് പോകും. മലാക്കയിൽ നമ്മൾ നേരെ സ്പീഡ് ബോട്ട് പോയിട്ട് അവിടെ ഒരു ഐലൻഡ് ഉണ്ട്. ആ ഐലൻഡിൽ പോയി ബൈക്കിലൊക്കെ കറങ്ങി കാട് കാര്യങ്ങൾ എല്ലാം എക്സ്പ്ലോർ ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മലാക്കയിലെ ഹിസ്റ്റോറിക്കൽ സിറ്റിയിലേക്ക് പോകാൻ ഭയങ്കര രസമാണ്. അത് കാണേണ്ട സംഭവം തന്നെ. അതും കണ്ട് തിരിച്ച് നമ്മൾ ലേറ്റ് നൈറ്റാണ് എത്തുക. പിറ്റേ ദിവസം നമ്മൾ നേരെ പോകുന്നത് ഇവിടേക്ക് കാസിനോ, അതേപോലെ തന്നെ വേൾഡ് ലാർജസ്റ്റ് ഫസ്റ്റ് ഹോട്ടൽ.
കാസിനോ. അതെ,
ഇപ്പോൾ സ്റ്റില്ല് അതന്നെയാണ് ലാർജസ്റ്റ്, 7351 റൂമുള്ള വലിയ ഹോട്ടൽ. അത് പുറമേ നിന്ന് കാണാം, അതോടൊപ്പം തന്നെ കാസിനോ കാണാം. ഇതെല്ലാം പോകുന്നത് റോപ്പ് വേയിലായിരിക്കും. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അതും ചെയ്ത് അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ കാലത്തന്നെ റൂം ചെക്കൗട്ട് ചെയ്തിട്ട് നേരെ പോകുന്നത് ഒരു ഫാമിലേക്കായിരിക്കും.
മൊയലിന് കൊടുക്കാനുള്ളതാണ്.
എന്നുവെച്ച് പറയണ്ട, ഞാൻ എനിക്ക് തിന്നാൻ നിൽക്കണമെന്നല്ലേ വിചാരിച്ചു. ഞാൻ അറിയാതെ ഒരു കഷ്ണം തിന്നു പോയിട്ടുണ്ട്. പക്ഷി മൃഗാധികതും അതേപോലെ തന്നെ പഴവർഗ്ഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പുള്ളിമാനല്ല മയിലല്ല അങ്ങോട്ട് വാമാനെ.
എല്ലാം നമുക്ക് എൻജോയ് ചെയ്ത് അവിടെ ഇരുന്ന് ഫുഡ് അടിച്ച് നേരെ അടുത്തുള്ള ഒരു മാളിലേക്ക് വരും. പർച്ചേസ് ചെയ്യേണ്ടവർക്ക് പർച്ചേസ് ചെയ്യാം. അത് കഴിഞ്ഞ് നേരെ നമ്മൾ എയർപോർട്ടിലേക്ക് തിരിച്ച് ഇവർ ഇതേമാതിരി കൊണ്ടുവന്ന് വിടും. സ്നേഹത്തിൽ ചാലിച്ച അതുപോലെ തന്നെ നല്ല അടിപൊളി ഹോസ്പിറ്റാലിറ്റി തന്ന് നല്ലൊരു ബന്ധങ്ങളും നല്ലൊരു കൂട്ടായ്മയും നമ്മൾ അതോടൊപ്പം തന്നെ ഉണ്ടാവും. ആ ഒരു ബന്ധം നമ്മൾ മരണം വരെ നിലനിർത്തുകയും ചെയ്യുക. അതുപോലുള്ള ഒരു എക്സ്പീരിയൻസാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല കേട്ടോ.
ഇനി എനിക്ക് പ്രവാസി സുഹൃത്തുക്കളുടെ അടുത്താണ് പറയുന്നത്, ചിലപ്പോൾ നിങ്ങൾ കറങ്ങിയിട്ടുണ്ടാവും, നിങ്ങളുടെ വാപ്പാർ, നിങ്ങളുടെ ഉമ്മാർ, നിങ്ങളുടെ അച്ഛൻ, നിങ്ങളുടെ അമ്മ, ഇവർക്കൊക്കെ പോകാനും നിങ്ങൾക്ക് പറഞ്ഞയക്കാനും ആഗ്രഹമുണ്ടെങ്കിൽ ധൈര്യമായി പറഞ്ഞോട്ട്, എന്റെ കൂടെയാണ്, ഈ ടീമിന്റെ കൂടെയാണ്. ഞങ്ങൾ ടേക്ക് കെയർ ചെയ്ത് അവരെ കാണിച്ച് തിരിച്ച് നാട്ടിലെത്തിക്കുന്നതായിരിക്കും. അല്ലാതെ നിങ്ങൾ എന്ത് ഒരുപാട് നമ്മൾ സമ്പാദിച്ച കാര്യങ്ങൾ വെച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ലൈഫിൽ 5 ദിവസം മാറ്റി വയ്ക്കുക, ഇതുപോലെ എൻജോയ് ചെയ്ത് വരിക, നമുക്ക് അടിച്ച് പൊളിച്ച് തിരിച്ച് കറങ്ങിപ്പോവാം. നിങ്ങളെല്ലാവരും വരുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. പോന്നോളി, ഒക്ടോബർ 7-ന് വന്നിട്ട് 12-ന് നമുക്ക് തിരിച്ചു പോകാം, അടിച്ച് പൊളിച്ച് പോവാം. എന്റെ കൂടെ നിങ്ങൾ വരികയാണെങ്കിൽ പോരി, താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, അറൗണ്ട്സിനെ വിളിക്കുക. എല്ലാ ഡീറ്റെയിലും എന്തെടുക്കണം എന്തെടുക്കണ്ട എന്തൊക്കെയാണ് ഈ പറഞ്ഞത് കൂടാതെ ബാക്കി എല്ലാ ഡീറ്റെയിലും നമ്മുടെ സമദ് ഭായി പറഞ്ഞിരിക്കും. Thank you, thank you very much, thanks a lot.
Thank you very much. ഇൻഷാ അല്ലാ.